സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Nilambur Chettiyangadi Mariamman Kovil ദേവീക്ഷേത്രത്തിൽ കർക്കിടകം ഒന്നിന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഏകദിന രാമായണ പാരായണവും സംഘടിപ്പിച്ചു. രാമായണ പാരായണത്തിന് നടുവത്ത് ജാനകിയമ്മ, മാതൃസമിതി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ബാലി സുഗ്രീവ യുദ്ധം. സത്യസ്വരൂപൻ ചിരിച്ചരുളി ചെയ്തു, സത്യമത്രേ നീ പറഞ്ഞത് സഖേ. ബാലിയെ ചെന്ന് വിളിക്ക യുദ്ധത്തിനു കാലം കളയരുതേതു വിനിയടോ. ബാലിയെ കൊന്നു രാജാഭിഷേകം ചെയ്തു പാലനം ചെയ്തു കൊള്ളുവൻ നിന്റെ നിർണയം. അർക്കാത്മജനോട് കേട്ടു നടന്നിതു കിഷ്കിന്ധയാമ്പുരി നോക്കി നിരാകുലം. അർക്കാകുലോത്ഭവന്മാരായ രാമനും ലക്ഷ്മണവീരനും മന്ത്രികൾ നാൽവരും മിത്രജൻ.
ക്ഷേത്രം തന്ത്രി പന്തലക്കോട്ടത്ത് സജി നമ്പൂതിരി നേതൃത്വം നൽകി. ക്ഷേത്രത്തിൽ നടന്ന വിവിധ ചടങ്ങുകൾക്ക് ക്ഷേത്രം ഭരണസമിതി president P Ramaswamy, secretary M K Balakrishnan, ഭരണസമിതി അംഗങ്ങളായ കെ കുശലൻ, കെ രാധാകൃഷ്ണൻ, വി ബാലചന്ദ്രൻ, ക്ഷേത്രം മേൽശാന്തി ഗോപാലകൃഷ്ണൻ എമ്പ്രാന്തിരി, കൃഷ്ണകുമാർ വാര്യർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.